ഘട്ടം ഘട്ടമായ പ്രവർത്തനങ്ങളിലൂടെയും പ്രചാരണ പരിപാടികളിലൂടെയും പത്ത് വർഷം കൊണ്ട് ജില്ലയിലെ പ്രമേഹ രോഗികളുടെ എണ്ണം പത്ത് ശതമാനത്തിൽ താഴെയാക്കി മാറ്റുമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന ജീവിതശൈലി രോഗ നിയന്ത്രണ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് കളക്ടറേറ്റിൽ നടന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഒരുപക്ഷേ നമ്മൾ ുന്നത് നിർമ്മാർജ്ജനം ചെയ്യാൻ സ്വീകരിച്ചില്ല എന്തുകൊണ്ട് ഡയബറ്റിക്സ് ആണ് പത്ത് ശതമാനം തീർച്ചയായിട്ടും ആരോഗ്യവകുപ്പിന് ചെയ്യുന്നതാണ് പത്ത് ശതമാനം കുറവ് വന്നു കഴിഞ്ഞാൽ അതിനു സപ്പോർട്ടിങ്ങായിട്ട് മറ്റു പല രോഗങ്ങളുടെയും ഗുരുതരമായ രോഗങ്ങളുടെ എണ്ണത്തിൽ കുറവുകൊണ്ടുവരാൻ പറ്റും ആരോഗ്യവകുപ്പിന് ഫിനാൻഷ്യൽ തന്നെ കുറച്ചു വരുന്നുണ്ട് ഇതൊരു വലിയൊരു എഫേർട്ട് ഇല്ലാതെ സാധിക്കുന്നതാണ് ഈ ഡയബറ്റിക്സ് ആവുന്ന എണ്ണം പത്തോ എഴുപത് ശതമാനം കുറയ്ക്കാറുള്ളൂ അതിനൊരു വലിയ നല്ലൊരു പദ്ധതി അതിനെ നമ്മൾ പറഞ്ഞപോലെ എന്ത് കഴിക്കണം നമുക്ക് അറിഞ്ഞൂടാന്നുള്ളൊരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു ഹോട്ടലുകളിൽ ആരോഗ്യകരമായ ഭക്ഷണം ഉറപ്പാക്കുന്ന വിധത്തിൽ ഹെൽത്തി പ്ലേറ്റുകൾ ലഭ്യമാക്കുവാൻ നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ പറഞ്ഞു പഞ്ചസാരയും കാർബോഹൈഡ്രേറ്റും കുറവുള്ള പോഷക സമ്മർദ്ദമായ ഭക്ഷണം ഹോട്ടലുകളിൽ ലഭ്യമാക്കുക എന്നതാണ് ഹെൽത്തി പ്ലേറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത് ഭക്ഷണം കഴിക്കണമെന്നത് ഒരു വ്യക്തിയുടെ സ്വന്തം തെരഞ്ഞെടുപ്പാണ് എന്നാൽ ആരോഗ്യകരമായ ഭക്ഷണത്തെക്കുറിച്ച് അവബോധമുണ്ടാക്കുന്നതിനും അത് ലഭ്യമാക്കുന്നതിനുമാണ് ജില്ലാ ഭരണകൂടം മുൻകൈ എടുക്കുന്നത് ഇതുവഴി പ്രമേഹം ഉൾപ്പെടെ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും പൂർണ്ണമായി മുക്തി നേടാനാവുമെന്നും അദ്ദേഹം വിശദീകരിച്ചു സർക്കാർ ജീവനക്കാർക്കിടയിൽ വ്യായാമം പ്രോത്സാഹിപ്പിക്കുമെന്നും ജീവനക്കാരിൽ കൃത്യമായ ഇടവേളകളിൽ ആരോഗ്യ പരിശോധന നടത്തുമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക പറഞ്ഞു ടെക്നിക്കൽ അസിസ്റ്റന്റ് വി വി ദിനേശ് ജീവിതശൈലി രോഗ നിയന്ത്രണ പ്രചാരണ പരിപാടികളുടെ ഭാഗമായി ജില്ലയിൽ നടപ്പാക്കേണ്ട കർമ്മ പരിപാടികൾ അവതരിപ്പിച്ചു ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഭാരവാഹികൾ സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ സർവീസ് സംഘടനാ ഭാരവാഹികൾ വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു